Ernakulam ജില്ലയിൽ Kakkanad അടുത്ത് Puthenkurish ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി ഏഴേകാൽ സെന്റ് സ്ഥലവും രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ വില്ലയ്ക്ക് ചുറ്റും Compound Wall തിരിച്ച് ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വില്ലയ്ക്ക് താഴത്തെ നിലയിൽ കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയ, ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചണും നൽകിയിരിക്കുന്നു. കിച്ചണിൽ ഫേബർ എന്ന ബ്രാൻഡിന്റെ ഹുഡും ഹോബും നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി മൂന്ന് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിൽ ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലെ മൂന്ന് ബെഡ്റൂമിൽ രണ്ടെണ്ണം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു Home Theater Room ഉം ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മുകൾ ഭാഗത്ത് രണ്ട് ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഇവിടെ ബാത്റൂമുകളിലെല്ലാം ജാഗുർ എന്ന ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യവും നൽകിയിട്ടുണ്ട്. കിണറിൽ നിന്നും വെള്ളം ഓട്ടോമാറ്റിക്കായി ടാങ്കിൽ ഫില്ല് ചെയ്യുന്നതിനുള്ള സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Shruti Arts and Sports Club, അഞ്ഞൂറ് മീറ്റർ മാറി വില്ല പ്രൊജക്ട്, ട്രാൻസ്പോർട്ട് വെഹിക്കിളിന്റെ വലിയ ഗോഡൌൺ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ഏഴേകാൽ സെന്റ് സ്ഥലത്തിനും രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലയ്ക്കും കൂടി പ്രതീക്ഷിക്കുന്ന വില എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven six zero double seven two one. Number ഒരിക്കൽ കൂടി nine four four seven six zero double seven two one.